അവിടുന്ന് ഇങ്ങനെ വന്നതാണ്. ഓ, എത്ര കിലോമീറ്ററോളം വെള്ളത്തിനെ തടുത്ത് നിർത്താൻ ഒരാൾക്കും കഴിയില്ലോ. കോൺക്രീറ്റ് അല്ല, ഞാൻ അതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്ത് വെച്ചാലും വെള്ളം വന്നാൽ കഴിഞ്ഞ് പരിപാടി. ഓരോരോ കല്ലിന്റെ റബ്ബേ, ഇതങ്ങനെ മേത്തുക്കൊക്കെ വീണാൽ ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങളാണ് കഴിഞ്ഞ് തകർന്നടിഞ്ഞത്. ഒരു പാറ നോക്ക റബ്ബേ. ഈ വീട്ടുകാരുടെ ഒരു കലാകാരനായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ആ. ഉഫ്. എന്റമ്മാ. ഈ വീട് നോക്കാണി, പണി നടന്നുകൊണ്ടേ ഇരിക്കാണ്. ഒരു മനുഷ്യന്റെ സ്വപ്നമാണ് ഈ കരലപ്പത്. പകുതി എം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞാണ്. ആ വീടും വിട്ടെറിഞ്ഞ് പോകേണ്ട ഗതികേട് വന്ന്, കാരണം അവരുടെ ഫ്രണ്ടിലൂടെ ഇത് പോണത് എന്റെ അലയോടി ഇങ്ങോട്ടും ബാധിച്ചാണ്.